നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. ഇംഗ്ലണ്ടിൽ നോറോ വൈറസ് കേസുകൾ വർധന. രോഗികൾ വർദ്ധിച്ചതോടെ ആശങ്കയിൽ ആരോഗ്യ വിദഗ്ധർ.
നോറോ വൈറസ് കേസുകളുടെ എണ്ണത്തിൽ വൻ വർധനവ്. ജാഗ്രതാ മുന്നറിയിപ്പുമായി U K health security agency. കേസുകളിലെ വൻ ഉയർച്ച വലിയ ആശങ്കയാണ് ഉയർത്തുന്നത്. കഴിഞ്ഞ ആഴ്ച ശരാശരി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് ന്യൂറോ വൈറസ് പോലുള്ള ലക്ഷണങ്ങളാൽ ബുദ്ധിമുട്ടുന്ന രോഗികളെ പ്രവേശിപ്പിച്ചതായാണ് എൻ എച്ച് എസ് പുറത്തുവിട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. പുതിയ ജനിതക മാറ്റം വന്ന വൈറസുകളുടെ ആവിർഭാവം ഇത്തരം കേസുകളുടെ എണ്ണം കൂട്ടുന്നതിന് കാരണമാകുന്നതായും സംശയിക്കുന്നുണ്ട്. വൈറസുകൾ അതിവേഗത്തിലാണ് പടർന്നു പിടിക്കുന്നത്. ആശുപത്രികളിലെ ശരാശരി തൊണ്ണൂറ്റിയാറ് ശതമാനം മുതിർന്നവരുടെ കിടക്കകളും നിറഞ്ഞിരിക്കുകയാണ്. പ്രതിദിനം തൊണ്ണൂറ്റിയേഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഏഴ് രോഗികളാണ് ആശുപത്രിയിൽ കഴിയുന്നത്. ഏകദേശം മൂന്ന് ദശലക്ഷം ന്യൂറോ വൈറസ് കേസുകൾ ഈ ഗണത്തിൽ വരാമെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ ഈ വൈറസ് കൂടുതൽ ഗുരുതരമായ രോഗങ്ങളിലേക്ക് നയിക്കുന്നതായി സൂചനകളില്ല. ഓക്കാനം, ഛർദി, വയറിളക്കം എന്നിവയാണ് ന്യൂറോ വൈറസ് ബാധിച്ചതിന്റെ ലക്ഷണങ്ങൾ.
അനധികൃത കുടിയേറ്റം തടയുന്നതിനുള്ള കൂടുതൽ നടപടികളുമായി സർക്കാർ. ചെറുബോട്ടുകളിൽ വരുന്ന കുടിയേറ്റക്കാരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുക്കാൻ പുതിയ നിയമം ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകും.
ഈ വർഷം തന്നെ അനധികൃത കുടിയേറ്റ ശ്രമം ഇല്ലാതാക്കാൻ പുതിയ പദ്ധതികൾ സ്വീകരിക്കുമെന്ന് ആഭ്യന്തര സെക്രട്ടറി യെവൈറ്റ് കൂപ്പർ. ഇതിന്റെ ഭാഗമായി ചെറുബോട്ടുകളിൽ വരുന്ന കുടിയേറ്റക്കാരുടെ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുക്കാൻ പുതിയ നിയമം ഉദ്യോഗസ്ഥർക്ക് അധികാരം നൽകും. കൂടാതെ മനുഷ്യ കള്ളക്കടത്തിന് സഹായം ചെയ്യുന്നത് അഞ്ച് വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കുന്ന ക്രിമിനൽ കുറ്റമാണെന്നും ആഭ്യന്തര ഓഫീസർ പറയുന്നു. പുതിയ നിയമവും നടപടികളും മനുഷ്യക്കടത്തുകാരെ വേരോടെ പിഴുതെറിയാൻ താൽപര്യപ്പെടുന്നതാണെന്നും ആഭ്യന്തര സെക്രട്ടറി പറഞ്ഞു. അനധികൃത കുടിയേറ്റത്തിനായി ബോട്ടുകൾ ഏർപ്പാട് ചെയ്യുന്നവർക്കെതിരെയും വളരെ നേരത്തെ തന്നെ നടപടികളെടുക്കാൻ പുതിയ നിയമം നടപ്പിലാക്കുന്നതിലൂടെ സാധിക്കുമെന്നാണ് ആഭ്യന്തര വകുപ്പ് അവകാശപ്പെടുന്നത്. എന്നാൽ ലേബർ സർക്കാരിന്റെ പുതിയ നടപടികളിൽ അവിശ്വാസം രേഖപ്പെടുത്തി പ്രതിപക്ഷം രംഗത്ത് വന്നിട്ടുണ്ട്. ദുർബലമായ സർക്കാരിൽ നിന്നുള്ള ദുർബലമായ ബില്ലാണിതെന്നാണ് Conservative shadow home secretary Chris Philp പറഞ്ഞത്.
ബ്രിട്ടനിലെ റോഡുകളിൽ അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാൻ ഒരുങ്ങി പോലീസ്. മണിക്കൂറിൽ നൂറ്റി അറുപത്തിനാല് മൈൽ വേഗത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നതായി കണ്ടെത്തിയതായി പോലീസ് പുറത്തുവിട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നു.
വേഗത്തിലോടുന്ന ബ്രിട്ടൻ റോഡുകളെ പിടിച്ചുകെട്ടാൻ കർശന നിയന്ത്രണങ്ങളുമായി പോലീസ്. മണിക്കൂറിൽ നൂറ്റി അറുപത്തിനാല് മൈൽ വേഗത്തിൽ വാഹനങ്ങൾ ഓടിക്കുന്നതായി കണ്ടെത്തിയതായി പോലീസ് പുറത്തുവിട്ട വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. അമിത വേഗത്തിൽ വാഹനം ഓടിക്കുന്നതിനെതിരെ ശക്തമായ നടപടികളും ഇനി സ്വീകരിക്കും. രണ്ടായിരത്തി പത്തൊൻപതിനും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനും ഇടയിൽ മണിക്കൂറിൽ നൂറ് മൈൽ വേഗത്തിൽ ഓടിക്കുന്ന ഇരുപത്തിനാലായിരത്തിലധികം വാഹനങ്ങളാണ് ക്യാമറയിൽ പതിഞ്ഞിരിക്കുന്നത്. ഈ വേഗത്തിൽ വാഹനം ഓടിക്കുന്നത് തങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അപകടകരമാണെന്നും ഡ്രൈവർമാർ ഇത്തരം സ്വാർത്ഥത കാണിക്കരുതെന്നും പോലീസ് കർശനമായി നിർദ്ദേശിച്ചു. കഴിഞ്ഞ അഞ്ച് വർഷത്തെ കാലയളവിൽ രേഖപ്പെടുത്തിയ ഏറ്റവും കൂടിയ വേഗത എന്തെന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യത്തിലാണ് മേൽപ്പറഞ്ഞ കണക്കുകൾ പുറത്തു വന്നിരിക്കുന്നത്.
അതിവേഗത്തിൽ വാഹനം ഓടിക്കുന്നത് വാഹന ഉടമകൾക്ക് മാത്രമല്ല, അപകടങ്ങൾ സംഭവിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടി ബാധകമാണെന്ന് കൂടി ഉന്നത പോലീസ് മേധാവികൾ ഓർമ്മിപ്പിച്ചു.
തെരുവിൽ അന്തിയുറങ്ങുന്നവരുടെ എണ്ണത്തിൽ വർധന. ലണ്ടൻ നഗരത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുൻ വർഷത്തേക്കാൾ അഞ്ച് ശതമാനം വർധനയായത് ഉണ്ടായതെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു.
തെരുവിൽ അന്തിയുറങ്ങുന്നവരുടെ എണ്ണത്തിൽ വൻ വർധനവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിലെ കണക്കുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് അഞ്ച് ശതമാനം വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. കണക്കെടുപ്പിൽ നാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് പേരെയാണ് ലണ്ടന്റെ തെരുവോരങ്ങളിൽ കണ്ടെത്തിയത്. തെരുവിൽ കഴിയുന്നവരെ പുനരധിവസിപ്പിക്കാനായി ലണ്ടനിലെ ലോക്കൽ കൗൺസിലുകൾ പ്രതിദിനം നാല് മില്യൺ പൗണ്ടാണ് ചിലവഴിക്കുന്നതെന്നാണ് കണക്കുകൾ പറയുന്നത്. തെരുവിൽ കഴിയുന്നവരിൽ കൂടുതലും മാനസിക രോഗങ്ങളും മറ്റും നേരിടുന്നവരുമാണ്. ഇവരിൽ എഴുന്നൂറ്റി നാല് പേർക്ക് നേരത്തെ പുനരധിവാസം വാഗ്ദാനം ചെയ്തിരുന്നു. എന്നാൽ അവർ അത് നിഷേധിച്ച് വർഷങ്ങളായി തെരുവിൽ തന്നെ കഴിയുകയാണ്. നിരവധി തുക പുനരധിവസിപ്പിക്കാനും മറ്റുമായി ചിലവഴിക്കുന്നുണ്ടെങ്കിലും പ്രവർത്തനങ്ങളൊന്നും എങ്ങും എത്താതെ പോവുകയാണെന്നാണ് ചാരിറ്റി സംഘടനകൾ പറയുന്നത്.
അബർഡീനിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സഹോദരിമാരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. കഴിഞ്ഞ ജനുവരി ഏഴിനാണ് സഹോദരങ്ങളായ എൻഡിയേറ്റയെയും എലിസ ഹൂസിയെയും കാണാതായത്.
അബർഡീനിൽ നിന്ന് ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സഹോദരിമാരിലൊരാളുടെ മൃതദേഹം കണ്ടെത്തി. സഹോദരങ്ങളായ ഹെൻറിയേറ്റയെയും എലിസ ഹുസ്തിയെയും ജനുവരി ഏഴിനാണ് ഡീ നദിക്ക് സമീപത്ത് നിന്ന് കാണാതായത്. ക്യൂൻ എലിസബത്ത് പാലത്തിന് സമീപമുള്ള നദിയിൽ ഇന്നലെ മൃതദേഹം കണ്ടെത്തിയതായി സ്കോട്ട്ലാൻഡ് പോലീസാണ് അറിയിച്ചത്. സ്ത്രീയുടെ മൃതദേഹമാണിതെന്നും ഇതുവരെ ആളെ വ്യക്തമായിട്ടില്ലെന്നും പോലീസ് വ്യക്തമാക്കുന്നു. ഇവരുടെ കുടുംബത്തെ വിവരം അറിയിച്ചിട്ടുണ്ടെന്നും മറ്റൊരാൾക്കായുള്ള തിരച്ചിൽ തുടരുകയാണെന്നും പോലീസ് അറിയിച്ചു. സംഭവത്തിൽ ദുരൂഹത നീങ്ങാൻ തങ്ങളെക്കൊണ്ട് സാധിക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുമെന്നും പോലീസ് സൂപ്രണ്ട് ഡേവിഡ് ഹോവിങ്സൺ പറഞ്ഞു. പത്ത് വർഷങ്ങൾക്ക് മുൻപാണ് സഹോദരിമാർ സ്കോട്ട്ലാൻഡിൽ താമസമാക്കിയത്.
നന്ദി, നമസ്കാരം.